എന്ത് ചെയ്തത്? ഞാനാണോ ചെയ്തത്? ഞാനാണോ ചെയ്തത്? ഞാനല്ലല്ലോ ചെയ്തത്. ഞാനല്ലല്ലോ ഇത് ചെയ്തത്. കൺസ്യൂമർ ചെയ്തത്.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഏയ്, നിങ്ങൾ അല്ലല്ല, നിങ്ങൾ ഇവിടെ ചെയ്യേണ്ടത്. പിന്നെ മന്ത്രിയും MLA-യും TV-യിൽ പറഞ്ഞ് DB complaint ആണെന്ന്. ഇവിടുത്തെ അസിസ്റ്റന്റ് എഞ്ചിനീയർ എന്ന് പറഞ്ഞ് DB അല്ല കംപ്ലൈന്റ് എന്ന്. അവരെ ധരിപ്പിച്ചേക്കുന്നത് ആരാണെന്ന് എനിക്കറിയണം. ഈ രണ്ടുപേരെ ധരിപ്പിച്ചതേ ആരാണെന്ന് ഇവിടെ അറിയണം.
ഇവിടെ DB മാറ്റി കഴിഞ്ഞില്ല, പബ്ലിക് ചാനൽ ഉൾപ്പെടെ
തന്നെ അവര് പറഞ്ഞല്ലോ.
വർക്കല അയിരൂരിൽ KSEB ജീവനക്കാർ രാത്രിയിൽ മദ്യപിച്ചെത്തി കുടുംബത്തോട് അസഭ്യം പറഞ്ഞെന്ന പരാതിയിൽ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ട KSEB MD Biju Prabhakar. Vigilance SP-യുടെ നേതൃത്വത്തിലായിരിക്കും അന്വേഷണമെന്നും റിപ്പോർട്ട് ലഭിച്ച ശേഷം കൂടുതൽ നടപടികൾ സ്വീകരിക്കുമെന്നും ബിജു പ്രഭാകർ പറഞ്ഞു. അയിരൂർ സ്വദേശി രാജീവാണ് പരാതിക്കാരൻ. ശനിയാഴ്ച രാത്രി ഇയാളുടെ വീട്ടിലെ വൈദ്യുതി തകരാർ പരിഹരിക്കാനെത്തിയ ജീവനക്കാർ മദ്യപിച്ച് അസഭ്യം പറയുകയായിരുന്നു. ഇതിനെതിരെ രാജീവ് അയിരൂർ പോലീസിൽ പരാതി നൽകി. പോലീസിൽ ബന്ധപ്പെട്ടതിന്റെ പേരിൽ KSEB കുടുംബത്തിന് വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നില്ലെന്ന് വീണ്ടും പരാതി ഉയരുകയായിരുന്നു. വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം രാത്രി KSEB ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി കണക്ഷൻ പുനഃസ്ഥാപിച്ചത്. പരാതി പിൻവലിച്ചാൽ വൈദ്യുതി തരാമെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഭീഷണിപ്പെടുത്തിയെന്നും കുടുംബം ആരോപിക്കുന്നു. ഇതിനു പിന്നാലെ രാജീവിനും വീട്ടുകാർക്കുമെതിരെ പരാതി നൽകിയിരിക്കുകയാണ് KSEB. ഔദ്യോഗിക ജോലി തടസ്സപ്പെടുത്തിയെന്നാണ് പരാതി.
11 മണിയോടുകൂടിയാണ് ഈ മീറ്റർ കത്തുന്നതും ഭയങ്കര പ്രശ്നമുണ്ടായി പുകയൊക്കെ വരുന്നതും. അത് എൻ്റെ വീടിൻ്റെ നേരെ എതിരുള്ളൊരു ബേക്കറി കടക്കാരനാണ് കാണുന്നത്. അവൻ നമ്മളെ അറിയിക്കുകയും അവൻ ഉടനെ തന്നെ KSEB അറിയിക്കുകയും ചെയ്തു. പക്ഷേ KSEBയിൽ അവർ പവർ ഓഫ് ചെയ്യാനും തയ്യാറായില്ല. അങ്ങനെ രണ്ടാമത് ഞാൻ ഒരു 10, 20, 30 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ അവരെ വിളിച്ചു. വിളിച്ചപ്പോഴത്തേക്കാണ് അവർ നിങ്ങൾ അത് കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ ഫയർഫോഴ്സിനെ വിളിക്കുക. ഞാൻ പറഞ്ഞു നിങ്ങൾ അത് ഞാൻ വിളിച്ചോളാം, നിങ്ങൾ പവർ ഓഫ് ചെയ്യുമെന്ന് പറഞ്ഞ് ഞാൻ ഒച്ചപ്പാടുണ്ടാക്കി നിലവിളിച്ചപ്പോഴത്തേക്കാണ് അവർ ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞു. അതിനുശേഷം പിന്നെ അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ട് ലൈൻമാന്മാർ വന്നു. അവർ നല്ല രീതിക്ക് മദ്യപിച്ചിട്ടാണ് വന്നത്. അതെനിക്ക് മനസ്സിലായതുകൊണ്ട് ഇവിടെ അവർ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. നമ്മളെ എന്താ ഫാൾട്ട് കൊണ്ട് നമ്മൾ ഇത് തീ വെച്ചാണൊക്കെയുള്ള ഒരു കംപ്ലൈൻറ്റ് പറയുകയും നമ്മളെ വളരെ മോശമായിട്ട് സംസാരിക്കുകയും ചെയ്ത്. അങ്ങനെ അയിരൂർ സ്റ്റേഷനിൽ വിളിച്ച് അവിടെ നിന്ന് പോലീസ് വന്ന് അവരെ കൊണ്ടുപോയി മെഡിക്കൽ എടുക്കാനായിട്ട് കൊണ്ടുപോയി. അവരെ പേരിൽ FIR എടുത്ത് കേസ് വിഡ്രോ, FIR എടുത്ത കേസ് വിഡ്രോ ചെയ്ത് കൊടുക്കണമെന്നുള്ളൊരു നിലപാടിലാണ് KSEB നിൽക്കുന്നതും. എന്നാൽ മാത്രമേ കേസ് വിഡ്രോ ചെയ്താൽ മാത്രമേ നിങ്ങളെ ഈ കണക്ഷൻ നമ്മൾ തരത്തുള്ളെന്നുള്ള ഒരു നിലപാടിലാണ് അവർ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു ഒരിക്കലും കേസ് ഞാൻ വിഡ്രോ ചെയ്യത്തില്ലെന്ന് പറഞ്ഞു. നിരന്തരം ഈ ഇതേണക്കുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്ക് ഏത് സ്ഥലത്തും ഈ ഇലക്ട്രിസിറ്റി ഉദ്യോഗസ്ഥന്മാർ രാത്രിയാണെങ്കിലും പകലാണെങ്കിലും മദ്യപിച്ചുകൊണ്ടുള്ള ഒരു ജോലിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ഞാൻ ചോദ്യം ചെയ്ത് പോലീസിൽ കംപ്ലൈന്റ് കൊടുത്ത് അതിനെതിരായിട്ട് നടപടി പോലീസ് സ്വീകരിച്ചതിന്റെ ഒറ്റ കാരണത്താലാണ് എനിക്കിപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എനിക്ക് ഇരിക്കേണ്ടി വരുന്നത്.
സംഭവത്തിൽ വിശദീകരണവുമായി കെഎസ്ഇബിയും രംഗത്തെത്തിയിട്ടുണ്ട്. മീറ്റർ കത്തുന്നുവെന്ന് പരാതി ലഭിച്ചപ്പോൾ രാജീവിന്റെ വീട്ടിലേക്ക് പോയ കെടാകുളം സെക്ഷനിലെ രണ്ട് ലൈൻമാൻമാരെ വളരെ മോശമായ ഭാഷയിൽ ചീത്ത വിളിക്കുകയും തിരികെ പോരാൻ സമ്മതിക്കാതെ തടഞ്ഞു നിർത്തുകയുമായിരുന്നു. ഇതിനെ തുടർന്ന് ജീവനക്കാർ പോലീസിൽ വിവരമറിയിക്കുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് എത്തിയപ്പോൾ അവർ മദ്യപിച്ചാണ് വന്നിരിക്കുന്നതെന്ന വ്യാജേനെ കുടുംബം പരാതി നൽകുകയുമായിരുന്നു. എന്നാൽ ഇവരെ മെഡിക്കൽ പരിശോധന നടത്തിയപ്പോൾ മദ്യപിച്ചിട്ടില്ലെന്ന് പിന്നീട് വ്യക്തമാകുകയായിരുന്നുവെന്നും കെഎസ്ഇബി അറിയിച്ചു. Bharathvision, Varkala.